ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എമ്പുരാൻ കാണാൻ പോയായിരുന്നു. ഈ പ്രാവശ്യം നമ്മൾ തുടരും കാണാൻ പോവാണ്. നമ്മുടെ തൊടുപുഴ പിടിച്ച സിനിമ തന്നെയാണ് ഗൈസ് അത്. അപ്പോൾ നമുക്ക് എന്തായാലും തുടരും കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. ഗൈസ്, അനിയൻ ഇവിടെ ഇരിപ്പുണ്ട്, ദാണ്ട അമ്മ ഇവിടെ ഇരിപ്പുണ്ട്. അച്ഛൻ റെഡി ആയിക്കൊണ്ട് നിൽക്കുവാണ് ഗൈസ്. ഞാനും റെഡി ആയിട്ടുണ്ട് ഗൈസ്. നമ്മൾ പതിനൊന്ന് മണിക്കാണ് ബുക്ക് ചെയ്തേക്കണ ടിക്കറ്റ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാനായിട്ട് പോവാണ്, ഇല്ലെങ്കിൽ അവിടെ താമസിച്ചെത്തുള്ളൂ ഗൈസ്. അവിടേക്ക് കുറച്ച് കിലോ ഏഴ് കിലോമീറ്റർ ഒക്കെ ദൂരമുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് ബാക്കി വീഡിയോ കാണാം. Let's go guys. നമ്മളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. വാതിലൊക്കെ പൂട്ടുവാണ്. അനിയൻ നേരത്തെ വണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടി എടുക്കാം ഗൈസ്. ഇതാ വണ്ടി എടുത്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇനി വഴിയിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് നേരെ തിയേറ്ററിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മളിതാ സിറ്റി എത്തുവാണ് ഗൈസ്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം കൂടി ഉണ്ട് ഗൈസ് തിയേറ്ററിലേക്ക്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് കാണിക്കാം. അപ്പോൾ നമുക്കെന്തായാലും തിയേറ്ററിലോട്ട് പോവാം. അവിടെ ഗൈസ് നമ്മളിതാ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്.
അപ്പറ
എത്താറായിട്ടുണ്ട്, ഇനി കുറച്ച് ദൂരം കൂടി ഉണ്ട് കേട്ടോ. നമുക്കെന്തായാലും തിയേറ്ററിലോട്ട് പോവാം ഗൈസ്. പോകുന്ന വഴിയാണ് ഗൈസ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നേരെ ഇങ്ങനെ പിടിക്കണേ നല്ലത്.
അയ്യോ അച്ഛാ, വലിയ വീഡിയോ. അപ്പൊ ഇങ്ങനെ തന്നെയാണ്. അപ്പൊ നമ്മളിതാ പൊക്കോണ്ടിരിക്കുകയാണ്
ഏ
ഗൈസ്. നമ്മളിതാ ലാലേട്ടന്റെ സ്വന്തം തിയേറ്ററായ ആശീർവാദ് തിയേറ്ററിലേക്ക് എത്തിയിരിക്കുകയാണ്.
അയ്യ.
ഇവിടെയാണ് ഗൈസ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിറച്ചും വണ്ടികളാണ്. നോക്കൂ, രണ്ട് സൈഡിലും വണ്ടികളാണ് കേട്ടോ. ഈ സിനിമ നല്ല അത്രയും നല്ല സിനിമയാണെന്നാണ് തോന്നുന്നത്. അപ്പൊ നമുക്ക് അകത്ത് ചെന്നിട്ട് എന്തായാലും കാണാം. Let's go guys. അവിടം മുതൽ ഇവിടം വരെ തിരക്കാണ് ഗൈസ്. ഇത്രയും പേരിപ്പോൾ സിനിമയ്ക്ക് വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കുറേ പേരുണ്ടാവും ഗൈസ്. അപ്പോൾ ഇന്നത്തെ സിനിമയ്ക്ക് നമ്മളിവിടെയാണ് വണ്ടി പാർക്ക് ചെയ്തത്. അപ്പോൾ നമുക്ക് എന്തായാലും ഉള്ളിൽ ചെന്നിട്ട് ബാക്കി കാണാം. Let's guys. ഇവിടെ പോസ്റ്ററൊക്കെ അടിച്ചിട്ടുണ്ട് ഗൈസ്. പോസ്റ്ററല്ല, ഫ്ലെക്സ് അടിച്ചിട്ടുണ്ട്. ലാലേട്ടൻ്റെ ലുക്കൊക്കെ നോക്കിയേ, എന്താല്ലേ ലുക്ക് ഗൈസ്. നമ്മൾ നമ്മൾ പത്തമ്പത്തഞ്ചാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. പക്ഷെ നമ്മൾ അതിനേക്കാളൊക്കെ നേരത്തെ വന്നു. കുറച്ച് നേരം ഇതൊക്കെ ഇങ്ങനെ ചുറ്റി കറങ്ങിയൊക്കെ നടക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ട കാര്യം, കാരണം ഇത് ഇപ്പം അകത്ത് ഷോ നടന്നുകൊണ്ടിരിക്കുക, നമുക്കുള്ളതല്ല വേറെ ആൾക്കാർക്കുള്ള. നമ്മൾ ഭയങ്കര നേരത്തെയാണ് എത്തിയിരിക്കുന്നത്. ഇനി കുറേ നേരം ഇവിടെ വെയിറ്റ് ചെയ്യണം ഗൈസ്. ഗൈസ് ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെ മൊത്തം വണ്ടികളായിട്ടുണ്ട്. നമുക്ക് അങ്ങറ്റം വരെ ഉണ്ട് കേട്ടോ ഗൈസ്. ഗൈസ്, ഇത് ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഷൂട്ട് ചെയ്തൊരു സിനിമയാണ് ഗൈസ്. ഞങ്ങളന്ന് ലാലേട്ടനെ കാണാൻ പോയപ്പോൾ കയറാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞായിരുന്നു ഗൈസ്. അപ്പോൾ അന്ന് തുടങ്ങിയ വാശിയാണ് തിയേറ്ററിൽ തന്നെ ഈ ഒരു സിനിമ കാണണത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ തിയേറ്ററിൽ ഈ സമയത്ത് ബുക്ക് ചെയ്യാൻ കാരണം മൊത്തം തിരക്കാണ് ഗൈസ്. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം ഒന്നും ടിക്കറ്റ് ഇല്ല ഗൈസ്. ഈ സമയത്ത് മാത്രമാണ് നമുക്ക് ടിക്കറ്റ് കിട്ടിയുള്ളൂ. അപ്പോൾ ഈ സമയത്ത് എന്തായാലും കാണേണ്ട വരും. അപ്പോൾ അനിയൻ ഉറങ്ങുമായിരിക്കും ഗൈസ്, ഞാൻ ഉറങ്ങൂല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതൊക്കെ നമ്മുടെ എമ്പുരാൻ കണ്ടപ്പോൾ എണീറ്റിരുന്നായിരുന്നു ഗൈസ്. അതുപോലെ ഇന്നും ഇരിക്കുമായിരിക്കും ഗൈസ്. ഇതാണ് ഗൈസ് തിയേറ്ററിൻ്റെ ഉൾവശം. നമ്മളിപ്പോൾ കയറുന്നില്ല, അച്ഛൻ കടയിൽ പോയേക്കുവാണ്. പോയിട്ട് വരുമ്പോഴാണ് നമ്മൾ കയറുന്നുള്ളൂ ഗൈസ്. ഇവിടെ മൊത്തം തുടരും ഫ്ലെക്സ് ആണ് ഗൈസ്. ഓരോ ലാ ലാലേട്ടൻ്റെ ഫോട്ടോസും ഇങ്ങനെ അങ്ങ് കൊടുത്തിരിക്കുകയാണ്. തൊട്ട് താഴെ ഒരെണ്ണമുണ്ട്. ഇതൊക്കെ ഓരോ ഫോട്ടോസാണ്. രണ്ട് ചിലതൊക്കെ ഒരേ ഒരേ തന്നെയാണ് ഗൈസ്. ഈ കാർ എങ്ങനെയുണ്ട് ഗൈസ്? ഗൈസ് നിങ്ങൾ ഈ ആശീർവാദ് തിയേറ്ററിൽ വന്നിട്ടുണ്ടോ ഗൈസ്? വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. ഗൈസ് അച്ഛനും അമ്മയും അനിയനും അനിയനായിട്ട് ജ്യൂസ് വാങ്ങാനായിട്ട് നിൽക്കുവാണ് ഗൈസ്. ഞാനിവിടെ നിന്ന് വീഡിയോ പിടിക്കുകയാണ്. നമുക്ക് ജ്യൂസും പോപ്കോണൊക്കെ വാങ്ങണം ഗൈസ്. എന്തായാലും ഉള്ളിൽ പോയിട്ട് ബാക്കി കാണാം. ഓക്കെ ഗൈസ്, നമ്മൾ ആ ഒരു ജ്യൂസിലെ സെവണപ്പാണ് ഗൈസ് എടുക്കണത്.
ആ
ആ ചേട്ടൻ അതാണ് ഗൈസ് എടുത്തോണ്ടിരിക്കുന്നത്. അങ്ങനെയുണ്ടമ്മേ? Guys, the popcorn juice guys.
അവിടെ ചെന്നിട്ട് കാണിക്കാം. എന്നാ ചെല്ല്, പോയിട്ട് വാ.
എങ്ങനെയാ നോക്കട്ടെ. ആ വെട്ടം കെടുത്താൻ പറ്റില്ലേടാ.
Guys ഇതാ നമ്മുടെ ലാലേട്ടന്റെ പല വേഷങ്ങളാണ് ഗൈസ് ഇത്.
ലാലേട്ടനെ കണ്ടോ? ലാലേട്ടൻ, ലാലേട്ടൻ, മോഹൻലാല്.
പോരോ
കുഴപ്പമില്ല.
ഒരു കൂട്ടം കഥകളുമായി ഇളം കാറ്റ്
ഓഫ് ചെയ്യട്ടെ
അല്ലാണ്ട് ഫോട്ടോ ഇട്ടേ ഇതൊക്കെ.
ചെറുതൂവൽ
ലാലേട്ടന്റെ ചെറുപ്പമാന്ന് പറ.
പകരും
ഗൈസ്. ഇതാണ് ഗൈസ് ലാലേട്ടന്റെ ചെറുപ്പകാലം
താനേ കഥ തുടരും. മിഴിയോരം നനയു.
ബാക്കി ലൈവ് പറഞ്ഞ് ഓഫ് ചെയ്യ.
ഗൈസ്.
ഇത്രയൊക്കെയാണ് ഗൈസ് വീഡിയോ പിടിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ പുതിയ വീഡിയോ വരുന്നതായിരിക്കും. Bye bye.